Hi Friends, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന tasty ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കേക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതാ പഞ്ചസാരയൊന്ന് മെൽറ്റായി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഷുഗറൊക്കെ ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ Sugar ഈ സമയത്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കയ്പ്പ് രസം വരും. അപ്പോൾ കയ്പ്പ് രസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് കഴിക്കുമ്പോഴും ആ ഒരു കയ്പ്പ് കാണും. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അതായത് ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് ജസ്റ്റ് കുറച്ചൊന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റും മുന്തിരിയൊക്കെ ഒന്ന് തിളച്ച് വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രൈ Ingredients എല്ലാം കൂടി ഒന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് Myda എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു നുള്ള അളവിൽ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദാ മൈദയൊക്കെ ഒരു മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് അരിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് Cashewnut ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതങ്ങ് മാറ്റി വെക്കാം. പിന്നീടൊരു ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടയാണെങ്കിലും വേറെ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും ഇതിനകത്ത് എടുക്കുന്ന എല്ലാം റൂം ടെമ്പറേച്ചർ ആയിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പട്ട പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കയ്യിൽ പട്ടയാണുള്ളതെങ്കിൽ പഞ്ചസാര പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു ഹൈ സ്പീഡിൽ മുപ്പത് സെക്കൻഡ് അടിച്ചെടുക്കാം. മുട്ടയൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഹൈ സ്പീഡിൽ മുപ്പത് സെക്കൻഡ് അടിച്ചെടുത്തിട്ട് വരാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ലോ സ്പീഡിലിട്ടിട്ട് മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒരു കുത്തുമണമുണ്ട്. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ.
അപ്പോൾ ദാ അത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും മുന്തിരിങ്ങയും ഷുഗർ സിറപ്പും ഒക്കെയുള്ള ആ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ല രീതിയിൽ ചൂടാറിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു മിക്സിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മൈദയും കാഷ്യൂനട്ടിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് രണ്ടോ മൂന്നോ തവണകളാക്കി ഇട്ടതിന് ശേഷം പതുക്കെ സ്ലോലി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു ഹാൻഡ് വിസ്ക് കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ദാ അത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓയിൽ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ആ മൈദ തട്ടി കളയണം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനിനി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തിട്ടും കൂടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരിങ്ങയും കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചരുവം പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനകത്തേക്ക് ഒരു റിങ്ങും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കേക്ക് ടിൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് മുതൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. നല്ല രീതിയിൽ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. ഇനി നമുക്കിതൊന്ന് ഫോർക്കോ ഈർക്കലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കുക്കായിട്ടുണ്ടോ എന്ന്. അപ്പോൾ ദാ ഞാൻ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ദാ നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനർത്ഥം ഇത് കുക്കായിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാനിതൊന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കേക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിടുവിച്ച് കൊടുക്കാം സൈഡൊക്കെ. ഇനി ഇതൊന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് അടിവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. സൈഡൊക്കെ പക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതായത് ഞാനൊന്ന് കട്ട് ചെയ്തതും കൂടി കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, പക്കായിട്ട് കിട്ടും. നല്ല tasty യാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.